ഈ ഫേസ്ബുക്കിലാണ് ഞാനും ഇതെല്ലാം കാണുന്നത് സാറേ. എൻ്റെ മോൾ എന്തോരം പീഡനം അനുഭവിച്ചിരിക്കുന്ന ആ ഫോട്ടോ കണ്ടിട്ട്. എന്നിട്ട് ഇത് കൊല്ലത്തേ ഉള്ളു, കൊല്ലത്തേ ഉള്ളു സാറേ. എനിക്കറിയാം അവൻ്റെ പെങ്ങളും അച്ഛനും അത് ചെയ്യും. അതെനിക്ക് നല്ല ഉറപ്പാണ്. അവൻ്റെ പെങ്ങൾക്ക് എൻ്റെ കുഞ്ഞിനെ കണ്ണുകീറിയാ കണ്ടുകൂടാ. അതെനിക്ക് നല്ല ഉറപ്പാണ്. ഒരു തരത്തിൽ ഒരു സ്വന്തം ഭർത്താവിൻ്റെ കൂടെ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാൻ ഒരു സ്വാതന്ത്ര്യം കൊടുക്കാത്ത നാത്തു.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ 2 ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഷാർജയിൽ 1.5 വയസ്സുള്ള കുഞ്ഞിനെ കൊന്നതിന് ശേഷം ആത്മഹത്യ ചെയ്ത യുവതിയുടെ വാർത്ത നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഒരുപാട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പല പെൺകുട്ടിയുടെ മരണവാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് സ്വന്തം കുഞ്ഞിനെ കൊന്നതിന് ശേഷം 1.5 വയസ്സുള്ള തന്റെ പൊടി കുഞ്ഞിനെ കൊന്നതിന് ശേഷം ആത്മഹത്യ ചെയ്ത ഇത് ഈ ഒരു News എന്ന് പറഞ്ഞാൽ, ഈ ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന ഒരു വാർത്തയായിരുന്നു. അപ്പൊ ഈ Vipanjika മരിക്കുന്നതിന് മുൻപേ തന്നെ കുറിപ്പുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. തന്റെ മരണത്തിന് കാരണം തന്റെ ഭർത്താവും ഭർത്താവിന്റെ പെങ്ങളും ഭർത്താവിന്റെ അച്ഛനുമാണ് എന്ന് വ്യക്തമായിട്ട് 2-3 കുറിപ്പുകൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിപഞ്ചികയുടെ വോയിസും ഇങ്ങനെ പുറത്ത് വന്നിട്ടുണ്ട് ഈ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്. പക്ഷെ എനിക്ക് ഈ അമ്മയോട് ചോദിക്കാനുള്ളത്, ഇപ്പൊ കിടന്ന് ഇതുപോലെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അമ്മ പറയുന്നുണ്ട് അമ്മയ്ക്കൊന്നും അറിയത്തില്ലെന്ന്. പക്ഷെ വിപഞ്ചികയുടെ ആ വോയിസിനകത്ത് നല്ല വ്യക്തമാകുന്നു അമ്മയ്ക്കെല്ലാം അറിയാമായിരുന്നു. തന്റെ മകള് കൊടിയ പീഡനമാണ് അവിടെ അനുഭവിക്കുന്നതെന്ന് ഈ അമ്മയ്ക്ക് അറിയാമായിരുന്നു. നമുക്ക് വിപഞ്ചികയുടെ ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
എന്താണെന്നറിയോ ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടനെ, കാരണം അവൻ ഇവർക്ക് നിങ്ങൾക്കറിയാന്ന് അവൻ അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി, ആ ഒരു ബഹുമാനം അവർ നിങ്ങളുടെ അടുത്തും പോവും. എന്നാലും അവൻ നന്നാവത്തില്ല.
അമ്മയോടായി പറയുന്നത്.
നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ വെച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. അവന്റെ ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും നമുക്ക് ഈ എന്താ പറയാ, ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും, ഈ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയില്ല. അത് കറക്റ്റാ. അതാണ്.
അതുപോലെ തന്നെ എനിക്ക് ചോദിക്കാനുള്ളത് ഈ അമ്മയോട്, ഈ അമ്മ ഒരുപാട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അവനെ വെറുതെ വിടരുത്, ഞാൻ നിയമത്തിന്റെ അങ്ങേ അറ്റം വരെ പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അവനെ അങ്ങനെ ചെയ്യണം, ഇവനെ ഇങ്ങനെ ചെയ്യണം. എനിക്ക് അമ്മയോട് ചോദിക്കാനുള്ളത്, ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരുന്നല്ലോ നേരത്തെ തന്നെ. എല്ലാ കാര്യങ്ങളും അറിയാവുന്ന അമ്മ എന്തുകൊണ്ട് സ്വന്തം മകളെ അവിടെ നിന്നും സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നില്ല? അല്ലെങ്കിൽ അവനെ പോലെ ഒരുത്തൻ ഇനി എന്റെ മകൾക്ക് വേണ്ട എന്ന് തീരുമാനം നിങ്ങൾ എടുത്തില്ല? പെൺമക്കളുള്ള ഓരോ അച്ഛനമ്മമാരോടുമാണ് ഞാൻ ഈ ചോദിക്കുന്നത്. നമ്മൾ കല്യാണം കഴിച്ച ഒരു പെൺകുട്ടിയെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും തീർന്നോ? ഇപ്പം നമ്മുടെ പെൺകുട്ടികൾ ഭർത്താവിന് അവിഹിതമുണ്ടെങ്കിലോ അല്ലെ ഭർത്താവിന്റെ വീട്ടിൽ കൊടിയ പീഡനങ്ങളാണ് അനുഭവിക്കുന്നതെങ്കിലോ അതൊക്കെ സഹിച്ച് അവിടെ തന്നെ തുടർന്ന് പോകണമെന്ന് എന്തുകൊണ്ടാണ് അച്ഛനും അമ്മമാരും ഇങ്ങനെ തീരുമാനിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? സ്വന്തം മകളെ ഇത്രയധികം പീഡനങ്ങൾ അനുഭവിക്കുന്ന സ്വന്തം മകളെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവർക്ക് താങ്ങായും തണലായും നിന്ന് അവർക്ക് നല്ലൊരു സുരക്ഷിത സ്ഥാനം, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു അടിസ്ഥാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതല്ലേ ഏതൊരു അച്ഛനും അമ്മയും ചെയ്തു കൊടുക്കേണ്ട കാര്യം. അത് ചെയ്യാതെ എല്ലാ സഹിക്ക്, എല്ലാം ക്ഷമിക്ക്, ഒരു കുഞ്ഞില്ലേ, ആ കുഞ്ഞിന് വേണ്ടി ക്ഷമിക്ക്. അല്ലെ അച്ഛനും അമ്മയും ഇത്രയും പണമൊക്കെ തന്ന് മോളെ കെട്ടിച്ച് വിട്ടില്ലേ, നാട്ടുകാരോട് നമ്മൾ എന്ത് പറയും, നമ്മുടെ ബന്ധുക്കളോട് നമ്മൾ എന്ത് പറയും എന്നൊക്കെ ഈ മകളെ ഉപദേശിച്ച് ആ വീട്ടിൽ തന്നെ പിടിച്ചു നിർത്തിയ അച്ഛനും അമ്മയ്ക്ക് ഇതിൽ കൂടുതൽ എന്ത് വരാനാ? ഇതിനു മുമ്പ് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എത്രയോ പേര് ഇതുപോലെ വലിയ വലിയ കേസുകളൊക്കെ കൊടുത്ത് ഇവരെയൊക്കെ ജയിലിനുള്ളിലാക്കുന്ന. പക്ഷെ ഇവര് 2-3 വർഷം കഴിയുമ്പോൾ പുഷ്പം പോലെ ഇവര് ജയിലിൽ നിന്നും പുറത്തു വരും. അതിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആരെങ്കിലും ഇത് ശരിക്കും പറഞ്ഞാൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടോ? 2-3 വർഷം അനുഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ ശിക്ഷ തീർന്നു. ആദ്യത്തെ ഈ കേസിന്റെ ഈ മീഡിയക്കാരെല്ലാം ഇത് ഏറ്റെടുത്ത് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയി, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പോലീസ് പിടിച്ച് കേസായി ജയിലായി ഒരു 2-3 വർഷം അങ്ങനെ പോകും. 2-3 വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മളൊക്കെ ഇതൊക്കെ അങ്ങ് മറന്നു പോകും, മീഡിയക്കാരും ഇത് മറന്നു പോകും, മറ്റുള്ള കേസിന് പിന്നാലെ പോകും. പക്ഷെ ഇവനുണ്ടല്ലോ ഈ 2-3 വർഷം കഴിയുമ്പോഴത്തേക്ക് ഒന്നും സംഭവിക്കാത്ത പോലെ ഇവനൊക്കെ പുറത്തു വരും. പുറത്ത് വന്നിട്ട് ഇതിലും വലിയ സ്ത്രീധനം കിട്ടുന്ന വേറെ കല്യാണം കഴിച്ച് ഇവനൊക്കെ ജീവിക്കും. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നു പോകുന്നത്. പക്ഷെ ഇതിനൊക്കെ എതിരെ ചിന്തിക്കേണ്ടത് നമ്മുടെ അച്ഛനും അമ്മയാണ്. പെൺമക്കളുള്ള അച്ഛനും അമ്മയുമാണ് ചിന്തിക്കേണ്ടത്. എത്ര സംഭവിച്ചാലും പഠിക്കില്ല, എത്ര സംഭവിച്ചാലും എന്തൊക്കെ വന്നാലും പഠിക്കില്ല. ഇത് തന്നെ പിന്നെയും തുടർന്നുകൊണ്ടിരിക്കും. ഇതുപോലെ എത്ര എത്ര വിഭജിക്കന്മാർ, എത്ര എത്ര പേരാണ്, എത്ര പെൺകുട്ടികളുടെ ജീവനാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മുടെ അച്ഛനും അമ്മമാരും പഠിക്കുന്നുണ്ടോ? എനിക്കറിയാൻ വയ്യാത്തത്, എനിക്കത് മനസ്സിലാകാത്തത് എന്താണ് ഈ അച്ഛനും അമ്മമാർക്കും പറ്റിയത്? സ്വന്തം മകള് വേദന അനുഭവിച്ചും ചിരിയും കളിയും ഒക്കെ നഷ്ടപ്പെട്ട് സങ്കടങ്ങളും വിഷമങ്ങളും മറ്റുള്ളവരെ കാണുമ്പോൾ ചിരിച്ചു കാണിച്ചും ഒക്കെ ജീവിച്ച അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോയാൽ മതിയെന്നാണോ ഇവര് പറയുന്നത്? ഇതിലൊക്കെ ഇവര് സന്തുഷ്ടരാണോ? നമ്മൾ നമ്മുടെ പെൺമക്കളെ കല്യാണം കഴിച്ച് വിട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മകൾ അവിടെ ഹാപ്പിയാണോ, നമ്മുടെ മകൾ അവിടെ സുരക്ഷിതയാണോ, ഇതൊക്കെയാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പൊ അത് മാത്രമല്ല, മകളെ കല്യാണം കഴിച്ച ഒരുത്തന് മറ്റൊരു സ്ത്രീയുമായിട്ട് അടുപ്പം ഉണ്ട് എങ്കിൽ ഒരു കാരണവശാലും തന്റെ മകളെ അവിടെ നിർത്തിയിട്ട് പോകരുത്. നമ്മുടെ മകളെ മറന്നിട്ടാണ് മറ്റൊരുത്തിയുടെ പുറകെ പോകുന്നവൻ ഒരിക്കലും നമ്മുടെ മകളുടെ ജീവന് സുരക്ഷിതത്വം കൊടുക്കത്തില്ല. എങ്ങനെയെങ്കിലും അവളുടെ ജീവൻ എടുക്കാൻ മാത്രമേ അവൻ നോക്കത്തുള്ളൂ. ഇതെന്തുകൊണ്ട് ഈ അച്ഛനും അമ്മയ്ക്കും മനസ്സിലാവുന്നില്ല? ഈ പെൺകുട്ടിയുടെ മുടിയൊക്കെ മുറിച്ച് അങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്ന് ഈ അമ്മ കരയുന്നതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്. എന്റെ മകളുടെ മുടി തന്നെ മുറിച്ച് കളഞ്ഞു, എന്റെ മകളെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ഈ അമ്മ ഒരുപാട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഒരു വട്ടം ഒന്ന് ചിന്തിക്കാമായിരുന്നില്ലേ അമ്മേ? ഒരു വട്ടം എന്റെ മകൾക്ക് ഇങ്ങനെ ഒരുത്തൻ വേണ്ട, ഇങ്ങനെ ഒരു വീട്ടുകാരോടൊപ്പം എന്റെ മോള് ജീവിക്കണ്ട എന്ന് ഒരു വട്ടം ഒരു നിമിഷം ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ മകള് അമ്മയോടൊപ്പം ഉണ്ടായേനെ. അന്ന് നിങ്ങൾ ചിന്തിക്കാഞ്ഞത് കൊണ്ടാണ് ഇന്നിപ്പം സ്വന്തം മകൾക്ക് വേണ്ടി ഇങ്ങനെ അമ്മയ്ക്ക് ഇവിടെ ഇരുന്ന് കരയേണ്ടി വരുന്നത്. ആ മകൾ ശരിക്കും പറഞ്ഞാൽ ഒരാള് ആത്മഹത്യയിലേക്ക് പോകുന്നത് ഏതൊരു നിമിഷത്തിലാണ്? നമ്മളെ താങ്ങാനും നമുക്ക് തണലാകാനും ആരുമില്ല, നമ്മൾ ഒറ്റപ്പെടുന്നു എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. വല്ലാത്തൊരു ആത്മഹത്യയായി പോയി. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. സ്വന്തം കുഞ്ഞിനെ കൊന്നതിന് ശേഷം തന്റെ ജീവൻ എടുക്കുന്ന ആ ഒരു കാര്യം. നമ്മുടെ ജീവൻ നമുക്ക് എടുക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ സ്വന്തം കുഞ്ഞിനെ കൊല്ലുക. അപ്പൊ അത്രയധികം ആ പെൺകുട്ടി അത്രയും മാനസിക വിഷമങ്ങളിലൂടെയാണ് ആ പെൺകുട്ടി കടന്നു വന്നത്. അത്രയും നില തെറ്റിയത് കൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ചെയ്തത്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് പെൺകുട്ടി ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് അവർക്ക് താങ്ങും തണലും കൊടുക്കുക, സ്വന്തം കാലിൽ നിൽക്കാനുള്ള അവസരം കൊടുക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരാണ് വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ നിനക്ക് വേണ്ട എന്നുള്ള ഉറച്ച തീരുമാനം എടുക്കാൻ ആ പെൺകുട്ടിയെ പ്രാപ്തിയാക്കുക. ഇതൊക്കെയാണ് ഒരു അച്ഛനും അമ്മയും ചെയ്യേണ്ടത്. അല്ലാതെ എന്തും സഹിച്ച് ജീവിച്ചിട്ട് അവസാനം മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ വന്നിരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ട മകളെ നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. നമുക്കെല്ലാം പോയി കഴിഞ്ഞു, എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. പിന്നെ അവനെ ശിക്ഷിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ഇത്തിരി നേരം നമുക്ക് ആശ്വാസമാകും. എങ്കിലും നമ്മുടെ ഉള്ളിൽ നിൽക്കാൻ നമുക്ക് ഏറ്റവും വലിയ ദുഃഖം, നമ്മൾ ജനിപ്പിച്ച് നമ്മൾ വളർത്തി വലുതാക്കി നമ്മുടെ മകള് പോകുമ്പോഴത്തേക്കുള്ള ഒരു കാരണവശാലും നമ്മുടെ മരണം വരെയും ആ വേദന നമ്മളിൽ നിന്നും പോകത്തില്ല. 2-3 വർഷം കഴിയുമ്പം നിങ്ങളുടെ കൺമുന്നിൽ തന്നെ അവനൊക്കെ ഇറങ്ങി വന്ന് മറ്റൊരു ജീവിതം ആരംഭിക്കുമ്പോൾ അതിനെക്കാട്ടിലും വലിയ വേദനയായിരിക്കും. അപ്പൊ ഇതിലേക്കൊക്കെ പോകാതെ തന്റെ പെൺമക്കളുടെ ജീവിതം സുരക്ഷിതമാക്കേണ്ടത് സ്വന്തം മാതാപിതാക്കൾ തന്നെയാണ്. അല്ലാതെ അവസാനം ഇവിടെ വന്ന് ഈ ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ നേരത്തെ നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഇന്ന് ആ പെൺകുട്ടി ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നേനെ. എന്നെ പോലെയുള്ള പല പെൺകുട്ടികളും അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ കല്യാണം കഴിച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം ആദ്യമൊക്കെ നമ്മൾ അച്ഛനും അമ്മയും അറിഞ്ഞാൽ വിഷമമാകും എന്നൊക്കെ കരുതിയിട്ട് കുറെ കാലമൊക്കെ നമ്മൾ പലതും മറച്ചു വെക്കും. അച്ഛൻ അറിഞ്ഞ വിഷമാകും, അമ്മ അറിഞ്ഞ വിഷമാകും, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിഞ്ഞ നാണക്കേട്, അങ്ങനെയൊക്കെ വെച്ചിട്ട് പെൺകുട്ടികൾ കുറച്ചൊക്കെ ഒന്ന് മറച്ചു വെക്കും. ഒരുപാട് സഹിക്കാൻ പറ്റാതെ വരുമ്പോഴായിരിക്കും നമ്മൾ ആരോടെങ്കിലുമൊക്കെ നമ്മൾ തുറന്നു പറയുന്നത്. പക്ഷെ നമ്മൾ തുറന്നു പറയുമ്പോഴോ ആരും നമ്മുടെ കൂടെ നിൽക്കാനുണ്ടാവത്തില്ല. എല്ലാവരും പറയും സഹിക്ക്, ക്ഷമിക്ക്, ജീവിതമല്ലേ, മക്കളല്ലേ എന്നായിരിക്കും പറഞ്ഞു തരാനുണ്ടാവുന്ന. ഒരാൾ പോലും നമ്മുടെ കൂടെ ഉണ്ടാവത്തില്ല. ഈ ഒരു സിറ്റുവേഷനിൽ ഒരു പെണ്ണ് ഒറ്റപ്പെട്ടു പോകും, തനിച്ചായി പോകും. എന്നാൽ ഇതെല്ലാം ഓവർകം ചെയ്ത് ഒറ്റയ്ക്ക് ജീവിക്കാൻ ശ്രമിച്ചാലോ അവൾ തൻ്റെടിയും അഹങ്കാരിയുമാകും ഈ സമൂഹത്തിന്റെ മുന്നിൽ, സ്വന്തം വീട്ടുകാർക്ക് മുന്നിൽ. ഒരു ദിവസം കണ്ടപ്പോൾ തന്നെ ഞാൻ ആ മനസ്സിൽ വിചാരിച്ചിരുന്നു, കാരണം എനിക്ക് എന്തായാലും ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം. ഒരു പരിധിവരെ ഇതൊക്കെ നമ്മൾ അനുഭവിച്ച് വരുന്നവരാണല്ലോ. അപ്പം ഇതെന്തായാലും ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.